Hi my dear viewers, welcome back to my channel. അപ്പോൾ കുറേ ദിവസമായില്ലേ നമ്മൾ ശരിക്കൊരു വീഡിയോ ഒക്കെ ആയിട്ട് ഇട്ടിട്ട്. അപ്പോൾ ഞാൻ കുറേ നിങ്ങളെ ഇങ്ങനെ ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ പോസ്റ്റ് ചെയ്ത് വെറുപ്പിച്ചിട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് മടുത്തിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്ന് നമുക്കൊരു ചെറിയ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്ന പോലെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ വൈകിട്ട് ഞാനും മോളൊക്കെ ചായയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുന്നത്. വെക്കേഷന് വെക്കേഷൻ ടൈമിലെടുത്താണ് കേട്ടോ. വെക്കേഷനൊക്കെ കഴിഞ്ഞ് കുട്ടികൾ ക്ലാസ്സൊക്കെ തുടങ്ങി. അപ്പോൾ മോൻ ചേച്ചിയുടെ വീട്ടിലായിരുന്നു, മോള് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനും മോളും ഇങ്ങനെ നമ്മളെന്തൊക്കെ കഴിച്ചു ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഹസ്ബൻഡ് വന്നിട്ട് പറഞ്ഞു നമുക്ക് ചുമ്മാ പുറത്ത് പോവാം, ഇടയ്ക്കെങ്കിലും ഒന്ന് ചുമ്മാ കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ എവിടേക്കാണെന്നൊന്നും പ്ലാനില്ല, അങ്ങനെ പോയി. ഞാൻ പോയി ഞങ്ങൾ എച്ച് എസ് ആറിലാണ് കേട്ടോ. അപ്പോൾ എച്ച് എസ് ആറിൽ പോയപ്പോൾ കണ്ടില്ലേ ഒരു ഫ്രൂട്ട് ഷോപ്പ്. അവിടെ നിന്ന് നമ്മൾ ഫ്രൂട്ട്സ് വാങ്ങി.
ഫ്രൂട്ട്സ് ഞങ്ങൾ വാങ്ങിയത് സപ്പോട്ടയും അതുപോലെ തന്നെ കസ്റ്റാർഡ് ആപ്പിൾ ഉണ്ടല്ലോ, സീതാപ്പഴം, അതുമാണ് കേട്ടോ.
സീതാപ്പഴം പക്ഷെ ഒന്നിനും കൊള്ളില്ലായിരുന്നു കേട്ടോ, പൊട്ടയായിരുന്നു. അപ്പം അത് വാങ്ങി അവിടെ നിന്ന് ഒരു റൗണ്ടൊക്കെ ഇങ്ങനെ അടിച്ചു വന്നപ്പോൾ ഞങ്ങൾ പിന്നെ എവിടേക്കാണ് പോവാ. പിന്നെ ഞങ്ങൾ എച്ച് എസ് ആറിൽ ഇങ്ങനെ ചേച്ചിയുടെ കൂടെയൊക്കെ പാനിപ്പൂരിയൊക്കെ കഴിക്കാൻ വേണ്ടി വരാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തെത്തിയപ്പോൾ ആൾ പറഞ്ഞു ഇവിടെ പാർക്കിംഗ് കിട്ടില്ല, പിന്നെ എന്നും ഇവിടെ തന്നെയല്ലേ നിങ്ങൾ വരണേ, അപ്പോൾ നമുക്ക് എവിടേക്കെങ്കിലും വേറെ പോവാം. ഓക്കെ, എന്തായാലും എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ ഹസ്ബൻഡ് വിളിച്ചപ്പോൾ എനിക്ക് വയ്യ, എൻ്റെ ബാക്ക് പെയിനൊക്കെ ഉണ്ട്, എന്നാലും വല്ലപ്പോഴും അല്ലേ ഈ ചാൻസ് കിട്ടുള്ളൂ ഞാൻ ചാടി പറിച്ച് പോന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ വരാനായിട്ട് ഹസ്ബൻഡിൻ്റെ കൂടെ. നമുക്കൊന്നും ഷോപ്പിങ്ങിനോ അല്ലെങ്കിൽ വല്ലതും വല്ല ഡിന്നർ അങ്ങനെയൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നും വന്നെന്നല്ല, ചുമ്മാ അങ്ങനെ നടക്കാനായാലും എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ ഹസ്ബൻഡിൻ്റെ ഓഫീസ് താവരക്കരയാണ്. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ പോയി. അപ്പോൾ ഹസ്ബൻഡിൻ്റെ ഓഫീസിൻ്റെ ഓപ്പോസിറ്റ് കണ്ടില്ലേ, ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ആളുടെ ഓഫീസിൻ്റെ ആ ബേസ്മെൻറ്റിലാണ് കേട്ടോ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തത്. ഇവിടെ ഇവിടെയും പാർക്കിംഗ് കിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു അമ്പലം ഉണ്ടായിരുന്നു. അമ്പലത്തിൽ എന്തോ അന്ന് വിശേഷ ദിവസമായിരുന്നു, ഏകാദശി എന്തോ ആയിരുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെ ഭയങ്കര തിരക്കും കാര്യങ്ങളും. അപ്പോൾ കുറച്ച് നേരം അങ്ങോട്ടൊക്കെ നോക്കിയിരുന്ന് നോക്കി നിന്ന് പിന്നെ നടന്നു. അവിടെയൊക്കെ ഓരോ പന്തലുകൾ ഇങ്ങനെ റോഡുകളിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കയറൊക്കെ കെട്ടി ഇങ്ങനെ നമുക്ക് നടക്കാനൊന്നും പറ്റില്ല വഴി കൂടെ. അപ്പോൾ ഞാൻ ആ കയറൊക്കെ പൊക്കി ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഇവിടെ കണ്ടില്ലേ ഒരു ഇതാണ് കേട്ടോ, ഷുഗർ കെയിൻ ജ്യൂസിൻ്റെ ഒരു ഷോപ്പാണ്. അവിടേക്ക് വന്നു. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം കയറ് പൊക്കി ഞാനും കടന്നു. അപ്പോൾ എൻ്റെ ടൂ വീലർ വന്ന് ഹോൺ അടിച്ചിട്ട് ഒന്ന് കയറൊന്ന് പൊക്കി തരുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കയറ് പൊക്കി കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് അവർ പോയപ്പോൾ വേറെ ആൾക്കാരും വന്നേക്കാം. പിന്നെ ഞാൻ വേഗം ഓടിയിട്ടിട്ട്, കാരണം അവിടെ നിന്നാൽ പിന്നെ എനിക്ക് ചിലപ്പോൾ ഞാൻ ആ പണിക്ക് നിൽക്കേണ്ടി വരും, അത് കാരണം വേഗം പോന്നു. എന്നിട്ട് പിന്നെ ഇതാ ഇവിടെ ഷുഗർ കെയിൻ എന്ന് പറഞ്ഞാൽ ഈ കരിമ്പൻ ജ്യൂസിൽ പലതരത്തിൽ അതിൽ ഇഞ്ചി, ജീരകം അങ്ങനെയൊക്കെ പല ഇത് ഫ്ലേവറുകളിൽ വരും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇഞ്ചി ഇട്ടിട്ടുള്ളതാണ് വാങ്ങിയത്. മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല, മൂന്ന് ഗ്ലാസ് വാങ്ങിയിട്ടുണ്ടായി. അപ്പോൾ അവളുടെ ഗ്ലാസും കൂടി ഹസ്ബൻഡ് കുടിച്ചു. അപ്പോൾ എനിക്ക് വെച്ചാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും തൊണ്ട പോയിട്ടിരിക്കണ കാരണം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ നിർബന്ധിച്ചപ്പോൾ അത് വാങ്ങി കുടിച്ചാൽ ഇനിയും കുടിച്ചാൽ ശരിയാവില്ല. അതിന് തൊട്ടപ്പുറത്തൊരു ഇങ്ങനെ ഷോപ്പിലേക്ക് നോക്കിക്കേട്ടെ. ഞാൻ ചോക്ലേറ്റിൻ്റെ ഷോപ്പാണെന്ന് വെച്ചാൽ നിറച്ച് ചോക്ലേറ്റാണെന്ന് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു നമുക്ക് ആ ഷോപ്പിൽ കയറണം കേട്ടോ, നിറച്ച് ചോക്ലേറ്റ് ഇരിക്കുന്നുണ്ട് വാങ്ങിക്കാമെന്ന്. അപ്പോൾ ആൾ പറയാം അത് ചോക്ലേറ്റിൻ്റെ ഷോപ്പല്ല, സിഗരറ്റിൻ്റെ ഷോപ്പാണ് എന്ന് പറഞ്ഞു. എന്തായാലും അവിടെ കയറിയപ്പോൾ നല്ല ഭംഗി ഹുക്കുകൾ ഇരിക്കുന്നതാണ്, നല്ല ഭംഗിയുണ്ട്. നമുക്ക് വീട്ടിൽ ഷോക്കേസിലൊക്കെ വയ്ക്കാം, നല്ല ഭംഗിയിലുള്ള ഹുക്കുകൾ കളർഫുള്ളായിട്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കണം. അതിൻ്റെയൊക്കെ കുറച്ച് വീഡിയോ എടുത്താണ്. നല്ല വില വിലയുണ്ട് കേട്ടോ. ഞങ്ങൾ വിലയൊക്കെ ചോദിച്ചു, കാരണം ഇങ്ങനെ ചുമ്മാ ഞാൻ ചോദിച്ചപ്പോൾ അവർ ഇത്ര തുടങ്ങിയാൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എയ്റ്റ് ഹൺഡ്രഡ് തുടങ്ങി ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നൊക്കെ പറഞ്ഞു. പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ നടന്നപ്പോൾ ഒരു കുഞ്ഞൊരു റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റ് എന്ന് പറയാൻ പറ്റും, ഒരു വീടിൻ്റെ സെറ്റപ്പാണ് കേട്ടോ. കണ്ടില്ലേ, മലയാളികളുടെയാണ്. അപ്പോൾ ആൾ പറഞ്ഞത് മലയാളീസിൻ്റെ റെസ്റ്റോറൻറ്റാണ്, ഞങ്ങൾ വരാറുണ്ട്, പിന്നെ എല്ലാ കേരള ഫുഡ് ഐറ്റംസൊക്കെ കിട്ടും എന്ന് പറഞ്ഞാൽ എന്താ കുഞ്ഞിത് ഭയങ്കര ഡാർക്ക് കളർ പെയിൻറ്റൊക്കെ ചെയ്ത് ഡിം ലൈറ്റൊക്കെ ഇട്ട്, പിന്നെ കണ്ടില്ലേ കുഞ്ഞൊരു മേശയും മൂന്ന് സ്റ്റൂൾ അല്ല ശേ നാല് സ്റ്റൂളുകളൊക്കെ ഇട്ട്, സ്റ്റൂളിലൊക്കെ ഇരിക്കാൻ എന്ത് പാടാന്ന് പറയും. എൻ്റെ കാലൊക്കെ ഇങ്ങനെ നീളമുള്ള കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ സൈഡിലുള്ളത് ഇരിക്കാൻ. അങ്ങനെ ക്രിസ്മസ് ആയിട്ടില്ല കേട്ടോ, അതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ക്രിസ്മസും ന്യൂ ഇയറും എല്ലാം കഴിഞ്ഞ് കുട്ടികൾക്ക് ലീവും കഴിഞ്ഞപ്പോഴാണ് ഞാനിത് അപ്ലോഡ് ചെയ്യണേ. അപ്പോൾ എന്തായാലും മോളിപ്പോൾ കുറച്ചിങ്ങനെ വലിയ സ്റ്റൈലാക്കുന്നുണ്ട് കേട്ടോ. അവൾ വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല. അപ്പോൾ അവൾക്ക് വേണ്ടി ഞങ്ങൾ പഴംപൊരി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ സമയം എയ്റ്റ് ഓ ക്ലോക്കോ സെവൻ തേർട്ടി എയ്റ്റ് ഓ ക്ലോക്കൊക്കെ ആയിരുന്നു. അതാണ് പഴംപൊരിയൊക്കെ ആകെ ജീവനില്ലാണ്ടിരിക്കുകയായിരുന്നു, ചൂടുമില്ല ഒന്നുമില്ലാണ്ട്. അപ്പോൾ അവൾക്ക് അതൊരു കടി കഴിച്ചു, പിന്നെ അവൾക്ക് ഇഷ്ടമായില്ല, അത് ഞാൻ കഴിച്ചു. പിന്നെ ഞങ്ങൾ കപ്പയും മീൻകറിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. മീൻകറി മത്തിക്കറിയായിരുന്നു, എനിക്കത് വലിയ ഇഷ്ടമായില്ല. കപ്പ ഇങ്ങനെ ഉള്ളി അതുപോലെ സവാള ഉണ്ടല്ലോ, അത് മല്ലിച്ചെടി പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ടുള്ളതാണ് ആയിരുന്നേ. ഇവിടെ കണ്ടില്ലേ ഒരു കഥകളിത്തല, നല്ല ഭംഗിയുണ്ടല്ലോ അത് പെയിൻറ്റ് ചെയ്തേക്കുന്നത് കാണാൻ. എന്നിട്ട് പിന്നെ ആ പിന്നെ മത്തിക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നാളികേരം അരയ്ക്കാത്ത മത്തിക്കറിയാണ് ഇങ്ങനെ കഴിക്കുമ്പോൾ ഇഷ്ടം കേട്ടോ കപ്പയുടെ കൂടെ. പക്ഷേ ഇത് നാളികേരം അരച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ അരച്ചിട്ടുണ്ട്, ഒരു നാളികേരം പീര ചേർത്ത പോലെ ഒരു സുഖമില്ല കാണാൻ. ടേസ്റ്റ് വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ ഞാൻ ഒരു മത്തി പീസ് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ മൊത്തം ഒരു വലിയൊരു മത്തിയാണ് ഇട്ടേക്കണത്. രണ്ട് മത്തി ഉണ്ടായിരുന്നു, അതിൻ്റെ വാലടക്കമുണ്ട്, ക്ലീൻ ആക്കിയിട്ടുണ്ട്, വയറിൻ്റെ ഭാഗം കളഞ്ഞിട്ടുണ്ട്. പക്ഷെ വാല് കണ്ടപ്പോൾ എനിക്ക് അറച്ചു. പിന്നെ ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട, എനിക്ക് അതിൻ്റെ ആ കറി മാത്രം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ആളത് ഒഴിച്ചു. കുഞ്ഞ് ബൗളിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ഇത്ര ഉള്ളോ, ഞാൻ ഇപ്പം ഞങ്ങൾ കഴിച്ചു തീർക്കുമല്ലോ, അത് എന്തോട്ടോ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾക്കിത് ഈ കഴിച്ചത് മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ, ഹസ്ബൻഡും കുറച്ച് കഴിച്ചുള്ളൂ. നമ്മൾ കഴി വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് തുടങ്ങി വീട്ടിൽ നിന്നുള്ള ചിക്കൻ കറിയൊക്കെ ഇരിക്കുന്നുണ്ട്. എന്നിട്ടാണ് അതാണ് ബാക്കി വെക്കേണ്ടി വന്നിട്ടോ. ബാക്കി നമ്മളിത് ഇത്രയൊക്കെ ബാക്കി വെച്ചു. മോള് തന്നെ എടുക്കാമെന്ന് പറഞ്ഞാൽ ആരെ ഹെൽപ്പ് വേണമെന്ന് തന്നെ വിളമ്പണം, അവൾക്ക് ടീസ്പൂണിൽ കിട്ടണേ ഇല്ല. പിന്നെ ഞാൻ വിളമ്പിയത് കഴിച്ചു. പിന്നെ നമ്മൾ അൽഫാം ചിക്കനും ഓർഡർ ചെയ്തിട്ടുണ്ടായി, അതിൻ്റെ കൂടെ മൈനസ്, അത് നന്നായിട്ടുണ്ട്, അത് എനിക്ക് നല്ല ഇഷ്ടമായി. മോളത് കുറച്ച് കഴിച്ചു, കാര്യമായിട്ടൊന്നും അവൾ കഴിച്ചില്ല, അവൾ പിന്നെ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. അങ്ങനെ അത് കഴിച്ച് നമ്മൾ ഇറങ്ങി. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ വീട്ടിൽ ഹസ്ബൻഡിൻ്റെ ഒക്കെ ഒരു ചേട്ടൻ മരിച്ചിട്ട് അതിൻ്റെ അടിയന്തരമൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും ഒരു എന്താ പറയുക ത്രോട്ട് ഇൻഫെക്ഷനും കോൾഡും അങ്ങനെയൊക്കെയായിട്ട് എനിക്ക് ബാക്ക് പെയിൻ അതൊക്കെ കാരണം കൊണ്ടാണ് കേട്ടോ എനിക്ക് വീഡിയോസ് എന്നും ഇപ്പോൾ ഇങ്ങനെ റെഗുലറായിട്ട് ഇടാൻ പറ്റാത്തത്. അതുകൊണ്ട് ഇനി വരുന്ന ദിവസങ്ങളിൽ ഇടാൻ ശ്രമിക്കാം. പറ്റാത്ത ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ വീണ്ടും വെറുപ്പിക്കാൻ ഇൻസ്റ്റാ റീൽസ് എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ പോയി തിരിച്ച് വീട്ടിലേക്ക്. വേറെ ഒന്നുമില്ല പരിപാടി. ഞാൻ കമ്മൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ നടക്കാനായിട്ട് പോയത്. അപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഴിയിലൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടില്ലേ, ഇത് ഫോറം മോളാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ച് നടന്നു കഴിഞ്ഞാൽ ഫോറം മോളിൻ്റെ മുമ്പിലേക്ക് എത്തും. ഫോറം മോൾ ഇപ്പോൾ നെക്സസ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നിറച്ച് കമ്മലിൻ്റെ കടകളൊക്കെ ഉണ്ടാവും. പക്ഷേ ആൾ പറഞ്ഞു ഇനി അങ്ങോട്ട് നമ്മൾ കടന്ന് റോഡ് ക്രോസ് ചെയ്ത് എന്ത് കഷ്ടമായി കൊച്ചിനെയും കൊണ്ട് രാത്രി അങ്ങോട്ട് കടന്ന് പിന്നെ തിരിച്ചു വന്ന് വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത് ഈ ഭാഗത്താന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ടുപോയില്ല. എനിക്ക് വിഷമമായി. എന്നിട്ട് പോണ വഴിക്ക് വല്ല കടകളും കണ്ടെങ്കിൽ, കട എന്ന് പറഞ്ഞാൽ കടയായിട്ടല്ല, ഈ വഴിയിൽ തന്നെ ഒരു സ്റ്റാൻഡ് വെച്ചിട്ട് അതിലിങ്ങനെ നിറച്ചിങ്ങനെ ഓക്സിഡൈസ്ഡ് ഇയറിങ്സ് ഒക്കെ വിൽക്കില്ലേ, അതാണ് കേട്ടോ എനിക്ക് നോട്ടം. അല്ലാണ്ട് ഷോപ്പിലൊന്നും കയറി വാങ്ങിക്കാനൊന്നുമില്ല. അപ്പോൾ
എന്താണെന്ന് വെച്ചാലേ അതിൽ നല്ല വലിയ വലിയ ഇയറിങ്സുകളുണ്ടാവും.
അത് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ കിട്ടിയില്ല. എന്നിട്ട് തിരിച്ച് നടന്നപ്പോൾ ഒരെണ്ണം കണ്ടു, പക്ഷെ ഒരു ഭംഗി ഉണ്ടായില്ല അത് കാണാൻ. അത് കാരണം പിന്നെ വാങ്ങിയില്ല. ഞങ്ങൾ തിരിച്ചു. അത് ഓഫ് ആളുടെ ഓഫീസിൻ്റെ ബേസ്മെൻറ്റാണ് കേട്ടോ. അവിടേക്ക് ഇറങ്ങി വണ്ടി എടുത്ത് പിന്നെ ഞങ്ങൾ തിരിച്ചു പോയി. അത്രേ ഉള്ളൂ, ചുമ്മാ ഒരു കറക്കം. ആ അത് നമുക്ക് എന്നും വീട്ടിലിരിക്കുകയല്ലേ. അപ്പോൾ ആളിങ്ങനെ പെട്ടെന്ന് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഷോക്കായി. ആ സാധാരണ ഞാൻ അങ്ങോട്ട് പറഞ്ഞ് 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 ആളെയും കൊണ്ട് പോവാറ്, ഇങ്ങോട്ട് വന്ന് ചോദിച്ചപ്പോൾ ഓ ശരി എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അങ്ങനെ നമ്മളെ ഒരു ചെറിയൊരു കറക്കമൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ പോയി. പിന്നെ മോൾക്ക് ഫുഡൊക്കെ കൊടുത്ത് നമ്മൾ കിടന്നുറങ്ങി. അത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ see you next video. Bye bye, take care.